2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പറവൂർ എസ്.എൻ.വി.സംസ്കൃത സ്കൂൾ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി കലോത്സവം സംഘടിപ്പിച്ചു. പറവൂർ എസ്.എൻ.വി.സംസ്കൃത സ്കൂളിന്റെ നവതി ആഘോഷങ്ങളോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ കലോത്സവം നടന്നു. നാട്യ 24 ഉദ്ഘാടനം ചെയ്തത് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും സിനിമാ മ്യൂസിക് ഡയറക്ടറുമായ അരുൺ മുരളീധരനാണ്.
എനിക്കതിൽ ഒരുപാട് അഭിമാനമുണ്ട്. ഓരോ വർഷവും യുവജനോത്സവങ്ങളിൽ നിങ്ങൾ ഒരുപാട് വിജയങ്ങൾ കരസ്ഥമാക്കുമ്പോൾ, അത് NEWS പേപ്പറിലൂടെയും ചാനലുകളിലൂടെയും എല്ലാം കാണുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സന്തോഷം ഭയങ്കരമാണ്. കാരണം ഞങ്ങൾ യൂത്ത് ഫെസ്റ്റിവൽ തുടങ്ങുന്ന സമയത്ത് നമ്മളങ്ങനെ ഒരുപാട് വിജയങ്ങളൊക്കെ വാങ്ങിയിരുന്ന ഒരു TIME ആയിരുന്നില്ല എന്റെ ഒരു ബാച്ച് ആ ടൈമിലൊക്കെ. പക്ഷെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ ആദ്യമായിട്ട് സംഘഗാനം സ്റ്റേറ്റിൽ നമ്മൾ പോയി.
PTA president K P Subhash അധ്യക്ഷനായി. പ്രധാനാധ്യാപകൻ സി കെ ബിജു, പ്രിൻസിപ്പൽ വി ബിന്ദു, നവതി ആഘോഷ convener Pramod Maliyankara, Shreya K Raj, staff secretary P N Sahi എന്നിവർ പ്രസംഗിച്ചു.
പാട്ടിനെ കുറിച്ചുമെല്ലാം നിങ്ങൾ ഏറെ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, നമ്മുടെ ഈ സ്കൂളിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം ഇവിടെ എത്തിയെങ്കിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളും ഓരോരുത്തരും നിങ്ങളുടെ കലാവാസനകളെ വളർത്തിക്കൊണ്ട് ജില്ലാ, സംസ്ഥാന തലങ്ങളിലെത്തി ഇപ്പോൾ പഴയകാലത്തെ
മൂന്ന് വേദികളിലായി വിദ്യാർത്ഥികളുടെ കലോത്സവം തുടങ്ങി. NEWS bureau, Paravur.